സാധാരണ ഒരു തമാശ പറയലുണ്ട് ഒരു ആചാര്യരെ പറ്റി. ഈ ആചാര്യർക്ക് സക്കാത്ത് കൊടുക്കാൻ ഭയങ്കര മടിയാണ്, എന്നാൽ കൊടുക്കും വേണം. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അയാളെ ബെൽറ്റിൽ കാശൊക്കെ വെച്ചിട്ട് അങ്ങാടിക്ക് വരുത്തേ. അങ്ങാടിക്ക് വന്നിട്ട് പറയും, എൻ്റെ സക്കാത്തിൻ്റെ കാശിൻ്റെ ബെൽറ്റിലുണ്ട്, ഞാൻ കൈകൊണ്ട് തരൂല, വേണമെങ്കിൽ തട്ടി പറിച്ചു കൊടുക്കും, ഷർട്ട് പൊന്തി പൊന്തിച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ അവധിയൊക്കെ തരാം, അത് നിങ്ങൾ ചോദിച്ചു വരണം. എല്ലാവരും എല്ലാവരും ഇങ്ങനെ സമുദായം എല്ലാവരും ഇങ്ങനെ ചോദിച്ച് വരി നിന്ന് സമ്മർദ്ദം ചെലുത്തി എന്നാ തരാം, അങ്ങനെ കൊടുക്കേണ്ടതല്ലല്ലോ. അതൊക്കെ ഒരു ഒരു ഗവൺമെന്റിന് യോജിച്ച കാര്യമാണ്.
ഇപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കസ്റ്റംസ് ഓഫീസിലാണ് കൊച്ചി, ഇതിനകത്ത് അന്ന് മാർച്ച് മുപ്പത് കേട്ടാണ് എന്ത് ചെയ്തത് പെരുന്നാൾ വരുന്നത്. അപ്പോൾ മൂന്ന് ദിവസം ക്ലോസിംഗ് ഡേറ്റുകളിൽ വർക്ക് ചെയ്യണം എന്നിട്ടൊരു സർക്കുലർ എന്ത് ചെയ്യുന്നു ഇറങ്ങി. ഇതേപോലെ വിവാദമുണ്ടായിട്ട് പിന്നെ അത് ആ സർക്കുലർ പിൻവലിക്കുന്നു, അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചില ബോധപൂർവമുള്ള ശ്രമങ്ങൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.
ഇത്തവണ കേരളത്തിലടക്കം ബലിപെരുന്നാൾ ആഘോഷിച്ചത് ഏഴാം തീയതി ശനിയാഴ്ചയായിരുന്നു. എന്നാൽ കലണ്ടറിൽ അവധി നിശ്ചയിച്ച് വച്ചിരുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ വെള്ളിയാഴ്ച ആറാം തീയതിയായിരുന്നു. എന്നാൽ ശനിയാഴ്ച ബലിപെരുന്നാൾ പ്രഖ്യാപിച്ച് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒരു വ്യാഴാഴ്ചയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ഉത്തരവിറങ്ങുന്നത്. അഥവാ വെള്ളിയാഴ്ചയിലെ അവധി ക്യാൻസൽ ചെയ്തുകൊണ്ട് ശനിയാഴ്ചയിൽ മാത്രം അതിൻ്റെ അവധി പരിമിതപ്പെടുത്തും വിധമുള്ള ഒരു ഉത്തരവ് വരുന്നു. വിവാദങ്ങൾ ഉണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമായി പിന്നീട് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം നമ്മളെ കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ വിവാദങ്ങളിൽ നിന്ന് മുക്തമാകും വിധം എന്ത് പ്രായോഗിക പരിഹാരമാണ് നമുക്ക് ഈ വിഷയത്തിൽ നിർദ്ദേശിക്കാനുള്ളത്?
ഇതിൽ ആദ്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, സർക്കാരിൽ ഈ വിഷയത്തിൽ കുറച്ച് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. സർക്കാർ ഇങ്ങനത്തെ ഒരു വിവാദം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സർക്കാരിനെ സംബന്ധിച്ച് ഇവിടെ നിലവിലുള്ള ഒരു പിന്നെ അഭിപ്രായം സമൂഹത്തിലുണ്ട്. അതെന്താ അഭിപ്രായം എന്ന് ചോദിച്ചാൽ ഒരാക്ഷേപമുണ്ട്. ആ ആക്ഷേപം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ പല അടിസ്ഥാനപരമായ ആവശ്യങ്ങളെയും അനാവശ്യമായി വിവാദമാക്കുകയും എന്നിട്ട് മുസ്ലിങ്ങളെ കൊണ്ട് ഒരുപാട് വിമർശനങ്ങളും അവർ നന്നായി കരയുകയും പ്രസ്താവനകൾ നടത്തുകയും ഒക്കെ ചെയ്ത ശേഷം പിന്നെ അത് അനുവദിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ ഒരു രീതി കുറച്ച് കാലങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ. ഇപ്പോൾ വഖഫ് ബോർഡ് നിയമനം അത് പി എസ് സിക്ക് വിട്ടു. ആ പി എസ് സിക്ക് വിടാനും ഇവിടുത്തെ ഒരു മുസ്ലിം സംഘടനയും പറഞ്ഞിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല. അത് സർക്കാർ തീരുമാനിച്ചാണ്. നിയമസഭ അതിനെന്ത് ചെയ്തു, പാസ്സാക്കി. എന്നിട്ട് അവസാനം ഇവിടെ ഈ വിഷയത്തിലും എല്ലാ മുസ്ലിം സംഘടനകളും പ്രതികരിച്ചു. ഒരു വലിയ മൂവ്മെൻറ്റ് ഈ വിഷയത്തിലുണ്ടായി. എന്നിട്ട് മുസ്ലിം സംഘടനകളുടെ മുഴുവൻ നേതാക്കന്മാരെ മീറ്റിംഗ് വിളിച്ചു. ഞാൻ ആ മീറ്റിങ്ങിൽ പങ്കെടുത്താണ്, എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ എല്ലാവരോടും മുഖ്യമന്ത്രി എന്ത് ചോദിച്ചു, ഇതെന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം എന്നാൽ നിങ്ങൾ പറഞ്ഞ പ്രകാരം എന്ത് ചെയ്തു, ആ നിയമം പിൻവലിച്ചു. അപ്പോൾ എന്തിനാ ഈ പുകയിലുണ്ടാക്കിയത്?
അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം സ്വാഭാവികമായിട്ട് ജനറേറ്റ് ചെയ്ത് കൊണ്ടുവരിക, എന്നിട്ട് പ്രതികരിപ്പിക്കുക, എന്നിട്ട് അവസാനം പിൻവലിപ്പിക്കുക. ഇത് നേരത്തെ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് P S C higher secondary അറബി അധ്യാപക പരീക്ഷ, ആ പരീക്ഷ ജുമയുടെ സമയത്താണ് വെച്ച്, ജുമ വെള്ളിയാഴ്ച ജുമേൻ്റെ സമയം, അതും അറബി അധ്യാപകരുടെ പരീക്ഷ, അറബി അധ്യാപകർ മിക്കവാറും പള്ളിയിൽ പോകണമല്ലായിരിക്കും. അപ്പോൾ ഇവിടെ ഇത് ഒരു പരീക്ഷയല്ല, ഇഷ്ടം പോലെ പരീക്ഷകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജുമാൻ്റെ സമയത്ത് വെക്കുക എന്നുള്ളൊരു രീതി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവരും പ്രതികരിക്കും. ഇവിടെ പ്രതികരണം ചൂട് പിടിക്കുമ്പോൾ ആ അതിലെന്ത് ചെയ്യും, അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തും. അപ്പോൾ ഇതൊരു ശീലമായിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ചേർത്ത് വായിക്കുക. ഈ അവധി എന്ത് ചെയ്തു, നേരത്തെ പ്രഖ്യാപിച്ച അവധി പെട്ടെന്ന് എടുത്തൊഴിവാക്കി. ആ എടുത്തൊഴിവാക്കണ എന്നാ, അതായത് ശരിക്ക് പറഞ്ഞാൽ പിന്നെ മാസപ്പിറവി കണ്ട കണ്ട ശേഷം ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട് തൊട്ട് തലേന്നാണ് എന്ത് ചെയ്യുന്നത്, ഇതെടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ സംഭവിക്കണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും പ്രയാസപ്പെടുകയാണ്. കാരണം അന്ന് വെള്ളിയാഴ്ച അവധിയാണെന്നുള്ള നിലക്ക് തിരുവനന്തപുരത്തു നിന്നും കാസർഗോട്ട് നിന്നൊക്കെ പുറപ്പെടാനുള്ള ആളുകൾ അന്ന് സ്കൂൾ കഴിഞ്ഞ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് പോരാനുള്ള റെഡി ആയി നിൽക്കണമെല്ലാവരും. ആ സമയത്താണ് പെട്ടെന്ന് നാലും ഒരു മൂന്ന് മണി സമയത്താണ് ഇതിൻ്റെ പ്രഖ്യാപനം വരുന്നത്. അതോടുകൂടി എന്തായി, പിന്നെ വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ ആണ് എന്ന പ്രഖ്യാപനം. അപ്പോൾ സംഭവിക്കണത് എന്താ, ആളുകളുടെ മുഴുവൻ പിന്നെ ഈ പ്രയാസം വരികയല്ലേ. അപ്പോൾ നേരത്തെ ഉള്ള ആ ഒരു കാഴ്ചപ്പാട് ഭാഗത്ത്, മറു മറുഭാഗത്ത് ജീവനക്കാരുടെ ഈ മാനസിക സംഘർഷങ്ങളൊരു ഭാഗത്ത്. അപ്പം ഇങ്ങനെ അനാവശ്യമായിട്ട് ഇങ്ങനെ ക്രൈസിസ് ഉണ്ടാക്കിയത് എന്തായിരുന്നാലും എന്തല്ല, ഒരു ശരിയായ നിലപാടല്ല. പിന്നെ മറ്റൊന്ന്, ഇതിങ്ങനെ വരുമ്പോൾ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. കാരണം അവരെല്ലാ വിഷയത്തിനും ഇങ്ങനെ വിവാദം ഉണ്ടാക്കുന്ന ആളുകളാണെന്ന് വേറൊരു ടീം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വിചാരിക്കുന്നുണ്ട്.
അതെ അതെ
അതങ്ങനെ അവരോട് വിചാരിച്ചോട്ടെ എന്നും ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ആൾക്കാരുടെ മനസ്സിലുള്ളൊരു ഇരിപ്പുണ്ടോയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ഫ്രെയിമിൽ നിൽക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജാഗ്രത വേണ്ടതായിരുന്നു. ഒന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റെന്തെന്ന് വെച്ചാൽ ഈ കലണ്ടർ, വിദ്യാഭ്യാസ കലണ്ടർ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇപ്രാവശ്യം വലിയ ആലസ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കലണ്ടർ പിന്നെ സമയത്ത് വരാതായപ്പോൾ അവസാനം കോടതി ഇടപെടേണ്ടി വന്നു. കോടതി ഇടപെട്ടിട്ടാണ് എന്ത് ചെയ്തത്, വിദ്യാഭ്യാസ കലണ്ടർ പിന്നെ ഉണ്ടാക്കിയത്. കോഷ കോടതി ഭീഷണിപ്പെടുത്തേണ്ടി വന്നു. കാരണം പിന്നെ ശരിക്കും ആ പിന്നെ കലണ്ടർ ഉണ്ടാക്കുന്ന ആളുകളുടെ ചുമതലയാണെന്ത്, അതിലെന്തെങ്കിലും ട്വിസ്റ്റോ മാറ്റങ്ങളോ വരുന്നുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ സമയബന്ധിതമായിട്ട് ആവശ്യമായ ക്രമീകരണങ്ങളും കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത്. അതൊന്നും എന്ത് ചെയ്തിട്ടില്ല, ശരിയായ രീതിയിൽ നടന്നിട്ടില്ല. പിന്നെ മാത്രമല്ല ഇപ്രാവശ്യം ഈ സിക്സ്ത് വർക്കിംഗ് ഡേ എന്നുള്ളത് സ്കൂളുകളിലൊരു വലിയ പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷത്തെ തസ്തിക നിർണ്ണയിക്കുന്നത് ആ സിക്സ്ത് വർക്കിംഗ് ഡേൻ്റെ കണക്കനുസരിച്ചാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച അവധിയാവുമ്പോൾ സിക്സ്ത് വർക്കിംഗ് ഡേ ചൊവ്വാഴ്ചയാണ് വരിക. പക്ഷേ ഈ അവധി എടുത്ത് ഒഴിവാക്കുമ്പോൾ സിക്സ്ത് വർക്കിംഗ് ഡേ എന്ത് ചെയ്യും, തിങ്കളാഴ്ചയിലേക്ക് വരും, ഒരു ഒരു ദിവസം നേരത്തേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഈ പെരുന്നാളിൻ്റെ അവധിയും കഴിഞ്ഞ് കണ്ട് നേരിട്ട് സിക്സ്ത് വർക്കിംഗ് ഡേ ഇപ്പം ഇന്ന് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ദിവസം തിങ്കളാഴ്ചയിലേക്ക് വരുമ്പോൾ അന്ന് സ്കൂളുകളിലെ കണക്ക് നേരാക്കാൻ പ്രധാന അധ്യാപകരും മറ്റ് അധ്യാപകരും വലിയ പ്രയാസപ്പെടും. കാരണം കുട്ടികൾ ഇപ്പം ഇന്ന് പല സ്കൂളുകളിലും അറ്റൻഡൻസ് കുറവാണ്. കാരണം ഒരു അവധി കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെയാണ്. ഇതൊന്നും ചിന്തിക്കാതെയാണ്, ഇതൊക്കെ ആ സ്കൂളിൻ്റെ തസ്തികനെയും ഒക്കെ ബാധിക്കുന്ന, ഒരു കൊല്ലത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഇതൊന്നും ചിന്തിക്കാതെയാണ് എന്തുള്ളത്. അപ്പോൾ ഒന്ന് ഈ കലണ്ടർ ഉണ്ടാക്കുന്ന ആളുകൾക്കൊരു ജാഗ്രത കുറവ് എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇത് വിവാദമില്ലാതിരിക്കാൻ നമുക്കിപ്പോൾ നമ്മൾ പിന്നെ ബഷീർ ചോദിച്ച് അതിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, കുറേ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണെന്ത്, ഈ രണ്ട് പെരുന്നാൾ, ആ രണ്ട് പെരുന്നാളിന് മിനിമം ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസങ്ങളിൽ അവധി കൊടുക്കണം.
അതെ
അത് എന്നെങ്കിലും ആ മര്യാദക്ക് ആ പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുള്ളൂ. ഇനിയിപ്പോൾ അത് പോട്ടെ, മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും നിർബന്ധമാണ്. ആ രണ്ട് ദിവസം കൊടുത്താലുള്ള സുഖം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മാസപ്പിറവിക്കനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതാണല്ലോ പ്രശ്നം.
തീർച്ചയായും. അതെ
അത് ഒരു ദിവസമേ അങ്ങോട്ട് മാറുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാറുള്ളൂ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും രണ്ട് ദിവസം അവധി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യില്ല, ആ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ കാരണം എന്താ വെച്ചാൽ ഒരു ഒരു പിന്നെ പെരുന്നാളിന് ഒരാൾക്ക് പിന്നെ മലപ്പുറത്തുള്ള ഒരു പിന്നെ ഉദ്യോഗാർത്ഥി കാസർഗോഡോ തിരുവനന്തപുരത്താണ് യാത്ര പിന്നെ ജോലി ചെയ്യണതെങ്കിൽ അയാൾ അവിടുന്ന് യാത്ര ചെയ്ത് ഇവിടെ എത്തി പെരുന്നാൾ ആഘോഷിച്ച് തിരിച്ച് വീണ്ടും പിറ്റേ ദിവസം അയാൾക്ക് തീർച്ചയായിട്ടും ലീവ് എടുക്കണം.
അതെ അതെ
ഇത് ഒരാൾക്ക് മാത്രമല്ല, എത്ര ആളുകളുടേതാണ്. അപ്പം ഇത് പ്രബലമായ ന്യൂനപക്ഷത്തിൻ്റെ പ്രബലമായ രണ്ട് ആഘോഷങ്ങൾക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ് ഇതിന് ശാശ്വതമായ പരിഹാരമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും. ഈ ഒരു വിവാദങ്ങൾക്കിടയിൽ, ഒരു പ്രമുഖ ചാനലിൻ്റെ ചർച്ചക്കിടയിൽ ഇത് ഒരു മുസ്ലിം സംഘടനകളുടെ വീഴ്ചയുടെ ഭാഗമാണ് എന്നൊരഭിപ്രായം ഉയർന്നു കേൾക്കുകയുണ്ടായി. എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
അതായത് മുസ്ലിം സമുദായം ഈ പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പെടുത്താത്തത് കൊണ്ടാണ് ഈ വിഷയം ഉണ്ടായതെന്നല്ലേ.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ സർക്കാർ അങ്ങനെ വാദിച്ചിട്ടില്ലല്ലോ. സർക്കാർ പറഞ്ഞ സർക്കാർ പറയണ്ടേ, ആ എന്നാൽ ഈ മാസപ്പിറവി മാറിയ വിഷയം ഒരൊറ്റ മുസ്ലിം സംഘടനയും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല, മോശമായി പോയി എന്ന് സർക്കാർ മുഖ്യമന്ത്രിയോ മന്ത്രിമാർ ആർക്കും ആ വിഷയം പറഞ്ഞിട്ടില്ല. അപ്പോൾ സർക്കാരിന് അങ്ങനെ ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ശരിക്കും സർക്കാർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ചോദിച്ച് വരുത്തിയിട്ട് കൊടുക്കേണ്ടതല്ല ഈ അവധി എന്ന് പറയുന്നത്. പെരുന്നാൾ എന്ന് പറയുന്ന സാധനം ഇന്നുണ്ടായതല്ലല്ലോ, എന്താ എത്ര കാലം മുമ്പുള്ള അതൊക്കെ ആദ്യത്തെ സംഭവം ഒന്നല്ലല്ലോ ഇപ്പോൾ ഇത്.
അതെ അതെ
ഏ അതായത് സാധാരണ ഒരു തമാശ പറയലുണ്ട് ഒരു ആചാര്യരെ പറ്റി. ഈ ആചാര്യർക്ക് സക്കാത്ത് കൊടുക്കാൻ ഭയങ്കര മടിയാണ്, എന്നാൽ കൊടുക്കും വേണം. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അയാളെ ബെൽറ്റിൽ കാശൊക്കെ വെച്ചിട്ട് അങ്ങാടിക്ക് വരുത്തേ. അങ്ങാടിക്ക് വന്നിട്ട് പറയും, എൻ്റെ സക്കാത്തിൻ്റെ കാശിൻ്റെ ബെൽറ്റിലുണ്ട്, ഞാൻ കൈ കൊണ്ട് തരൂല, വേണമെങ്കിൽ തട്ടിപ്പറിച്ചു കൊടുക്കും, ഷർട്ട് പൊന്തി പൊന്തിച്ചു കൊടുക്കുന്നതാണ്. അതേപോലെ അവധിയൊക്കെ തരാം, അത് നിങ്ങൾ ചോദിച്ചു വരണം. എല്ലാവരും എല്ലാവരും ഇങ്ങനെ സമുദായമൊക്കെ എല്ലാവരും ഇങ്ങനെ ചോദിച്ച് വരി നിന്ന് സമ്മർദ്ദം ചെലുത്തി എന്നാ തരാം, അങ്ങനെ കൊടുക്കേണ്ടതല്ലല്ലോ. അതൊക്കെ ഒരു ഒരു ഗവൺമെൻറ്റിന് യോജിച്ച കാര്യമാണ്. അത് ഇവിടുത്തെ ഏത് സമുദായത്തിൻ്റെ അവധിയാണെങ്കിലും ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്ത് അത് കുറേ ചർച്ച ചെയ്തിട്ടാണല്ലോ ഡിക്ലെയർ ചെയ്യുക. ആ ഡിക്ലെയർ ചെയ്ത അവധിയാണെങ്കിൽ അത് ശരിക്കും തളികയിൽ വെച്ച് വളരെ ആദരപൂർവ്വം ആ ഒരു ആ ആഘോഷത്തെ ബഹുമാനിച്ചുകൊണ്ട് കൊടുക്കേണ്ട സംഗതിയാണ്. അല്ലാതെ പിന്നാലെ ചോദിച്ച് വാങ്ങേണ്ടതല്ല. അപ്പോൾ ചോയി അത് ചോദിക്കേണ്ടതായിരുന്നു എന്ന് പറയണില്ലെന്നെന്തില്ല, ഒരു അർത്ഥമില്ല എന്നുള്ളത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇനി സർക്കാർ പറയണത് ഇനി മുസ്ലിം സമുദായത്തിൻ്റെ ഈ പിന്നെ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു സിസ്റ്റം ഉള്ളത് കൊണ്ട് അത് മാറിക്കഴിഞ്ഞാൽ ആ വിവരം എന്ത് ചെയ്യണം, സമുദായങ്ങൾ സമുദായ നേതൃത്വം ഇവിടെ അറിയിക്കണം എന്ന് സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ സർക്കാർ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഒരാവശ്യം എവിടെയും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ മാത്രമല്ല, സർക്കാരിന് എത്ര സ്റ്റാഫുണ്ട്, ഇതിനൊക്കെ നോക്കാൻ ഓരോ സ്റ്റാഫില്ല. നേരത്തെ പറഞ്ഞില്ലേ കലണ്ടർ ഉണ്ടാക്കുന്ന സ്റ്റാഫുണ്ട്. ഇവരൊക്കെ ആ കാര്യം ചെയ്യാൻ സർക്കാർ അതിനെ ആ മെഷീനറി വർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതിൽ ചെയ്യേണ്ടത്. പിന്നെ പെരുന്നാൾ വരുന്നതും തീയതി മാറുന്നതും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാദ്യമായിട്ടൊന്നല്ല, നേരത്തെ അങ്ങനെ എന്തുണ്ട് ഉണ്ട്. പിന്നെ അപ്പോൾ ഈ കാര്യത്തിൽ ഒരിക്കലും സമുദായം പറയേണ്ടിയിരുന്നു എന്ന ന്യായം എന്തല്ല, ശരിയല്ല. അത് സർക്കാർ കൃത്യമായി പറയുകയും അത് മാറ്റം വരുന്നുണ്ടെങ്കിൽ ആ മാറ്റം വരുത്തിയത് അതിൽ പിന്നെ സമയബന്ധിതമായ വിവരം അറിയിക്കുകയും ചെയ്യുക എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്.
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ച അതേ ചാനൽ ചർച്ചയിൽ മറ്റൊരു കാര്യം കൂടി ഉയർന്നു കേട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരം പെരുന്നാൾ അവധികളൊക്കെ മുസ്ലിങ്ങൾക്കൊന്ന് ഏകീകരിച്ചുകൂടെ എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു കേൾക്കുകയുണ്ടായി. എങ്ങനെയാണ് അതിനോട് നമ്മൾ പ്രതികരിക്കുന്നത്?
അല്ല, മുസ്ലിം മുസ്ലിങ്ങൾക്ക് ഇത് ഏകീകരിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ പിന്നെ ആഘോഷങ്ങൾ നിശ്ചയിക്കുന്നത് അവർ യോഗം കൂടി തീരുമാനിച്ചിട്ടല്ല. അതിന് ഒരു മതപരമായിട്ടുള്ള ഒരു ബേസ് ഉണ്ട്, ഒരു പ്രമാണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ സൂമൂ ലിറുയത്തിഹി വ അഫ്തിറു ലിറുയത്തിഹി ഫൈൻ ഉമ്മ അലൈക്കും ഫഖദിറു ലഹു. അതായത് മാസപ്പിറവി നിങ്ങൾ കണ്ടാൽ നോമ്പ് നിങ്ങൾ ആരംഭിക്കുക, അത് കണ്ടാൽ അത് നിങ്ങൾ അവസാനിപ്പിക്കുക. ഇനി ചക്രവാളത്തിൽ സാധനം ഉണ്ട്, ഇരുപത്തി മാ അറബി മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് അത് നോക്കേണ്ടത്. അപ്പോൾ ചക്രവാളത്തിലുണ്ട് സാധനം, പക്ഷേ ഫൈൻ ഉമ്മ അലൈക്കും, അത് കാർമേഘം കൊണ്ട് മൂടിപ്പോയി, കാണാൻ കഴിയണില്ല. എന്നാൽ അതുണ്ടല്ലോ, അവിടെ സംഗതി ഉണ്ടല്ലോ, കണക്ക് പ്രകാരം ഉണ്ടല്ലോ, കലണ്ടർ പ്രകാരം ഉണ്ടല്ലോ. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, പിറ്റേ ദിവസം ഒന്നാക്കിയിട്ട് പിന്നെ മാസം കൂട്ടിക്കോ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ മുപ്പത് തികക്കുക എന്നാ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? ഉണ്ടായാൽ പോരാ, അത് കണ്ണുകൊണ്ട് കാണണം, അത് കണ്ട് അതിനൊരു പ്രത്യേക പ്രാർത്ഥന ഉണ്ട്, ആ പ്രാർത്ഥന നിർവഹിക്കണം. ഇത് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ സൗദി അറേബ്യയാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ആ സൗദി അറേബ്യയിൽ ഈ പ പന്ത്രണ്ട് മാസങ്ങളും നോക്കുന്ന വിഭാഗമുണ്ട്. അത് ഓരോ മാസവും നോക്കിയിട്ട് എന്ത് ചെയ്യും, പ്രഖ്യാപിക്കും. ചില ആളുകൾ പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതൊക്കെ പ്രവാചകൻ്റെ കാലത്ത് ഈ കലണ്ടറും ശാസ്ത്ര സാങ്കേതിക സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, ഇപ്പം എല്ലാം ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളതാണ്. അത് ആ ആ നിലക്കായിരിക്കും ഈ ചോദ്യം, ഒന്ന് ഏകീകരിച്ചുകൂടെ, കലണ്ടർക്ക് ഏകീകരിച്ചുകൂടെ.
അതെ അതെ തീർച്ചയായും
യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ കാലത്ത് തന്നെ ഇതുണ്ടെങ്കിലും കാണണം എന്നതാണ് ഇസ്ലാമിക പ്രമാണം. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നുമില്ലാത്തൊരു നാട്ടിലുള്ളവനും എന്ത് ചെയ്യാൻ പറ്റും, ശരിക്ക് ഈ മാസപ്പിറവി അനുസരിച്ചുകൊണ്ട് മാസം നിർണ്ണയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന വളരെ ലളിതമായൊരു സംഗതിയാണ്. അത് മുസ്ലിം സംഘടനകളൊക്കെ പാടെ മീറ്റിംഗ് കൂടിങ്ങാണ്ട് ഈ ഇസ്ലാമിൻ്റെ പ്രമാണത്തെ മാറ്റുക എന്നുള്ളത് എന്തല്ല, ഒരു ശരിയായ സമീപനമല്ല എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ കാഴ്ചയാണെന്ത് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ കേരളത്തിൽ ഈ അഭിപ്രായമുള്ളവരില്ലേ? എന്നാൽ കേരളത്തിൽ കാഴ്ചയാണ് ഇതിൻ്റെ അടിത്തറ എന്നുള്ളതാണ് മഹാഭൂരിപക്ഷം.
അതെ
ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെന്ന് പറയുന്ന പിന്നെ സംഘടനകളുടെ പ്രബലമായ സംഘടനകളൊക്കെ കാഴ്ചൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി, ആ കാഴ്ചക്കനുസരിച്ച് കൊണ്ട് അതവർ ഡിക്ലെയർ ചെയ്യും. ആ ഡിക്ലെയർ ചെയ്യുന്നതനുസരിച്ച് കലണ്ടറിൽ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രമീകരിക്കാൻ ഗവൺമെൻറ് സംവിധാനം എന്ത് ചെയ്യണം, ഉണർന്ന് പ്രവർത്തിക്കണം. ഏതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ.
അതെ
അതാണ് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മഹാഭൂരിപക്ഷം കാഴ്ചനെ അവലംബിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ ഈ പൊതുബോധം വെച്ചുകൊണ്ട് മതത്തിൻ്റെ നിയമങ്ങൾ മാറ്റാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ കോടതിയിൽ നേരത്തെ ഹിജാബിൻ്റെ വിഷയം വന്നപ്പോൾ ചോദിച്ച ചോദ്യമാണെന്ത്, അത് എസെൻഷ്യൽ പ്രാക്ടീസാണ് എന്നുള്ളതിന് എന്താ തെളിവ്? അത് കോടതി അതിലിടപെടേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായും.
കോടതി അത് അതിൻ്റെ അതിൻ്റെ പിന്നെ ഹലാലും ഹറാമും നിശ്ചയിക്കാനും അതിന് മതപണ്ഡിതൻ്റെ ഉത്തരവാദിത്വം ചെയ്യേണ്ടതില്ല, കോടതി എടുക്കേണ്ട യാതൊരു കാര്യമില്ല. അതുപോലെ നേരത്തെ ചോദിച്ചൊരു ചോദ്യമാണെന്ത്, നിങ്ങൾക്ക് പള്ളി തന്നെ വേണോ നിസ്കരിക്കാൻ, നിങ്ങൾക്ക് ഭൂമിയിൽ എവിടെയും നിസ്കരിച്ചുകൂടെ? വേറെ ഒരു പള്ളി വിവാദം ഉണ്ടായപ്പോൾ ചോദിച്ചതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ബലിപെരുന്നാളിൻ്റെ അന്ന് വന്ന ചോദ്യമാണെന്ത്, നിങ്ങൾ ആടിനെ തന്നെ അറുക്കണോ, ആടിൻ്റെ പ്രതീകം ഉണ്ടാക്കിങ്ങാണ്ട് ചെയ്താൽ പോരെ, എന്തിനാ ആടിനെ അറുക്കേണ്ട കാര്യം എന്താ? ഇങ്ങനെ ഓരോരുത്തർ അവനവൻ്റെ പൊതുബോധം വെച്ചിട്ട് ഇസ്ലാം അവർക്കനുസരിച്ചെങ്ങാണ്ട് തീരുമാനമാക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയല്ല. അത് മതം എന്ന് പറയുന്നത് അതിൻ്റെ ടെക്സ്റ്റുകൾ നോക്കിയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതനുസരിച്ച് കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകുക. പൊതുബോധമല്ല, മതബോധമാണ് യഥാർത്ഥത്തിൽ പിന്നെ മുസ്ലിമീങ്ങളെ നയിക്കുന്നത്. അത് അനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോവുക. അതിന് ഗവൺമെൻറ് എടുക്കണ തീരുമാനം രണ്ട് ദിവസം അവധി കൊടുക്കുക എന്നതാണ് അതിന് പരി ശാശ്വതമായ പരിഹാരം.
എന്താണ് കൂട്ടിച്ചേർക്കുന്നത്?
അതായത് ഒരു ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആവർത്തിച്ച് സംഭവിക്കുക എന്ന് പറയുന്നൊരു നാണക്കേടാണ്. കാരണം ഒരു തവണ സംഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു ഒരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാദം എന്താ വെച്ചാൽ, ക്രിസ്മസ് ആണെങ്കിലും ഓണമൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ അടുത്ത കൊല്ലത്തിൻ്റെ അടുത്ത കൊല്ലത്തേക്ക് എന്ത് ചെയ്യാം അറിയാം. പക്ഷെ നിങ്ങളുടെ പെരുന്നാൾ എന്ത് ചെയ്യില്ല, അത് ചെറിയ പെരുന്നാളാണെങ്കിൽ തലേദിവസം മറ്റേ വൈകുന്നേരം അറിയുന്നുള്ളൂ, മറ്റേതാണെങ്കിൽ പത്ത് ദിവസം മുമ്പ് അറിയുള്ളൂ. ഇതുകൊണ്ടാണ് തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടെന്നുള്ളതാണ്. പക്ഷെ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്താണ്? അങ്ങനെയാണെങ്കിൽ ക്രിസ്മസ് ആകെ ഒരു ദിവസമല്ലേ ഉള്ളൂ അല്ലേ?
അതെ
പക്ഷെ നമുക്കറിയാം ഇവിടെ അതിൻ്റെ ഒരു സൂചന എന്താണ്, മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു ദിവസത്തെ അവധി കൊടുത്താൽ മതി, അതറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് എന്ന രീതിയിലാണ്. അതിനുള്ള മറുപടി ഇപ്പം എന്ത് ചെയ്തു, അഷ്റഫൊക്കെ പറഞ്ഞു.
അതെ
പിന്നെ നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ഇതൊരു ഔദാര്യമല്ല, ഇതൊരവകാശമാണ്. എല്ലാ മതങ്ങൾക്കും തുല്യമായ നിലയിലുള്ളൊരു അവകാശമാണ്. അതുകൊണ്ട് തന്നെ ഒരു അവകാശമായി കണ്ടുകൊണ്ട് തന്നെ നൽകേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ ദിവസം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കസ്റ്റംസ് ഓഫീസിലാണ് കൊച്ചി ഇതിനകത്ത് അന്ന് മാർച്ച് മുപ്പത് കേട്ടാണ് എന്ത് ചെയ്തത് പെരുന്നാൾ വരുന്നത്. അപ്പോൾ മൂന്ന് ദിവസം ക്ലോസിങ് ഡേറ്റുകളിൽ വർക്ക് ചെയ്യണം എന്നുള്ളൊരു സർക്കുലർ എന്ത് ചെയ്യുന്നു ഇറങ്ങി. ഇതേപോലെ വിവാദമുണ്ടായിട്ട് പിന്നെ അത് ആ സർക്കുലർ പിൻവലിക്കുന്നു, അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചില ബോധപൂർവമുള്ള ശ്രമങ്ങൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാ ഒരു ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഇതിനേക്കാൾ കൂടുതൽ പറയുന്നത്, നമ്മളിപ്പോൾ ഈ സർക്കാർ, ഈ അർദ്ധ സർക്കാർ സ്കൂളുകൾ ഇതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഈ സ്പെഷ്യൽ ഇൻഡസ്ട്രിയൽ സെക്ടറുകൾ, പ്രൈവറ്റ് സെക്ടർ, ഇതിലുള്ള ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന ഇതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നമുണ്ട്. അവിടെ പലപ്പോഴും അവധി തന്നെ നൽകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവർക്ക് ഡിമാൻഡ് ചെയ്യാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ചും സർക്കാരിൻ്റെ അയഞ്ഞ നിലപാട് കൂടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഈ ഇൻഡസ്ട്രീസോ അല്ലെങ്കിൽ ബിസിനസ് ഫേമുകളൊക്കെ അവധി കൊടുക്കാൻ മടിക്കുകയും പലപ്പോഴും അവർ ലോസ് ഓഫ് പേയിൽ അവധി എടുത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ സർവീസ് റൂളുകളൊക്കെ അവർക്കും അപ്ലിക്കബിളാണ് എന്നുള്ളത് കൊണ്ടും ഈ വെൽഫെയർ ഇത് സർക്കാർ ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ ഒരു റൈറ്റായിട്ടുള്ള അവരുടെ അവകാശമായൊരു കാര്യം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ കൂടെ സർക്കാർ കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം പറയാം, അപ്പോൾ ഈ സ്കൂളിൻ്റെ സമയമാറ്റം വന്നു അല്ലേ?
അതെ,
അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ചർച്ച എന്നുള്ളൊരു വിഷയം പലപ്പോഴും ഇത് ആരുമായിട്ടെല്ലാം ബന്ധപ്പെടുന്നുവോ അതുമായിട്ടുള്ള ചർച്ച നടക്കേണ്ടതുണ്ട്, അത് ചർച്ച നടക്കേണ്ടതുണ്ട്.
എൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടക്കും.
അപ്പം എന്തായാലും അത്തരത്തിൽ സർക്കാർ കുറേ
സ്കൂളിൻ്റെ സമയം പിന്നെ രാവിലെ പതിനഞ്ച് മിനിറ്റും പതിനഞ്ച് മിനിറ്റും ഒരുപാട് വിഷയങ്ങളെ ബാധിക്കും.
വൈകുന്നേരം പതിനഞ്ച്.
ഉണ്ട്. അപ്പോൾ കുറേ കൂടെ സുതാര്യമായ ഒരു പ്രവർത്തന രീതി അല്ലെങ്കിൽ ആ ചർച്ച ചെയ്തുകൊണ്ടുള്ള പരിഹാരങ്ങളിലേക്ക് എത്തുക, ഇത് സർക്കാർ ഒരു പോളിസിയാക്കിയിട്ട് കൊണ്ടുവരണം. അത് അതിൻ്റെ ഗുണപരമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ അതിൻ്റെ ഇമേജിനെ നന്നാക്കിയെടുക്കുന്നതിന് ഗുണകരമായിരിക്കും നമുക്ക് തോന്നുന്നത്.